വിഴിഞ്ഞം പദ്ധതി, അതായത് ഉമ്മൻചാണ്ടി കൊണ്ടുവരുമ്പോൾ അത് CPM-ന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു കടൽ കൊള്ളയായിരുന്നു. എന്നാൽ കാലം മാറി ഇപ്പോൾ അത് യാഥാർത്ഥ്യമാകുമ്പോൾ പ്രധാനമന്ത്രിയെ കൊണ്ടുവന്ന് മുഖ്യമന്ത്രി അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ ഇവിടെ കൊണ്ടുവന്ന കോൺഗ്രസ് പുറത്താവുകയാണ്. യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടി പറഞ്ഞതുപോലെ വിഴിഞ്ഞം പദ്ധതി UDF-ന്റെ കുഞ്ഞ് തന്നെയായിരുന്നു. പക്ഷേ അതെല്ലാവരും മറന്നുവെങ്കിലും ഉമ്മൻചാണ്ടിയെ കേരളം മറക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ വിഴിഞ്ഞം തുറമുഖം കമ്മീഷനിങ് ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് തൊട്ടു മുന്നോടിയായി പുതുപ്പള്ളിയിലെത്തി ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പ്രാർത്ഥിച്ചിരിക്കുകയാണ് കോവളം, അതായത് വിഴിഞ്ഞം ഉൾപ്പെടുന്ന കോവളം മണ്ഡലത്തിലെ MLA M Vincent. വിഴിഞ്ഞം പദ്ധതിയുടെ ക്രെഡിറ്റുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ വിവാദം കനക്കവെയാണ് വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന കോവളം മണ്ഡലത്തിലെ MLA ആയ വിൻസെന്റ് പുതുപ്പള്ളിയിൽ എത്തിയത്. പൂർണ്ണമായും UDF-കാരെ ഒഴിവാക്കിക്കൊണ്ടാണ് ഇങ്ങനെയൊരു പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നത്. പക്ഷേ സ്ഥലം MLA എന്നുള്ള നിലയിൽ അനങ്ങാതെ മിണ്ടാതെ സ്റ്റേജിൽ ഇരുത്തിയിരിക്കുകയാണ് MLA. അതുകൊണ്ട് തന്നെ MLA ഉമ്മൻചാണ്ടിയുടെ പുതുപ്പള്ളിയിലെ സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ അന്തിയുറങ്ങുന്ന ഉമ്മൻചാണ്ടിയുടെ കല്ലറയ്ക്ക് മുന്നിലെത്തി വിൻസെന്റ് കാണിച്ചു കൊടുത്തത് ഉമ്മൻചാണ്ടിയും വിഴിഞ്ഞം പദ്ധതിയും തമ്മിലുള്ള അഭേദ്യമായ ബന്ധമാണ് അവിടെ സൂചിപ്പിക്കപ്പെടുന്നത്. പുലർച്ചെ 5:45 പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലെത്തിയ വിൻസെന്റ് MLA ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ച ശേഷമാണ് വിഴിഞ്ഞം ഉദ്ഘാടന പരിപാടിയിലേക്ക് പോയത്. മകൻ ചാണ്ടി ഉമ്മൻ MLA-യും പ്രാദേശിക കോൺഗ്രസ് നേതാക്കളും വിഴിഞ്ഞം അല്ലെങ്കിൽ കോവളം MLA-യുടെ ഒപ്പമുണ്ടായിരുന്നു. സ്ഥലം MLA എന്നുള്ള നിലയിൽ വിൻസെന്റിന് സ്റ്റേജിൽ ഒരു ഇരിപ്പിടമുണ്ട് എന്ന് മാത്രം, ഒരക്ഷരം മിണ്ടാൻ പാടില്ല. കോൺഗ്രസിൽ നിന്നതുപോലെ ശശി തരൂർ MP-യാണ് ക്ഷണം ലഭിച്ച മറ്റൊരാൾ. പ്രതിപക്ഷ നേതാവിനെ വിളിച്ചിട്ടില്ല, അഥവാ വിളിച്ചാൽ തന്നെ സംസാരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് പറയുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്ന് വിൻസെന്റ് MLA പലതവണ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ അതൊക്കെ ഓരോരുത്തരുടെ ആഗ്രഹങ്ങൾ എന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി. ഉമ്മൻചാണ്ടി ഒരു കല്ല് മാത്രം ഇട്ടു എന്ന CPM-ന്റെ പ്രചരണം പച്ചക്കള്ളമെന്ന് ചാണ്ടി ഉമ്മൻ MLA-യും ഇന്ന് പ്രതികരിക്കുകയുണ്ടായി. ചരിത്ര ദിവസമാണ് ഇന്ന് എന്നും ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെ പോലും CPM ഭയപ്പെടുന്നു എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെ ഇതിലേക്ക് ക്ഷണിക്കാതിരിക്കുന്നതെന്നും ചാണ്ടി ഉമ്മൻ വ്യക്തമാക്കി. ഏതായാലും ഇത്രയും വലിയൊരു പരിപാടി അല്ലെങ്കിൽ ഒരു പദ്ധതി സാക്ഷാത്കരിക്കുന്ന ദിവസം ഉമ്മൻചാണ്ടിയെ ഓർമ്മിച്ചുകൊണ്ട് MLA മെഴുകുതിരി കത്തിക്കുന്നതും ആ ചടങ്ങും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.
ചേട്ടാ ചേട്ടാ മൊബൈൽ പിടിക്കുന്ന ചേട്ടാ.
ഷംന, അല്പസമയം മുമ്പാണ് കോവളം MLA M Vincent പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലേക്ക് എത്തിയത്. ഏറ്റവും പ്രധാനമായ കാര്യം, ഇന്ന് വിഴിഞ്ഞം കമ്മീഷൻ ചെയ്യുമ്പോൾ ആ രാഷ്ട്രീയ വിവാദം അതിനനുസരിച്ച് തന്നെ കൊഴുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആരാണ് വിഴിഞ്ഞത്തിന്റെ അവകാശവാദി, ആരുടെ കുഞ്ഞാണ് വിഴിഞ്ഞം എന്ന തരത്തിലേക്കുള്ള വലിയ തോതിലുള്ള ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് വിഴിഞ്ഞം തുറമുഖമൊരുക്കുന്ന കോവളം അന്താരാഷ്ട്ര സ്ഥലം കൂടിയാണ്. ആകെയുള്ള കോൺഗ്രസ് MLA M Vincent മാത്രമാണ്. അത്രത്തോളം രാഷ്ട്രീയ പ്രാധാന്യം അർഹിക്കുന്ന ആ പരിപാടി.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും നിർണായകമായ ഒരു ചരിത്ര മുഹൂർത്തമാണ്. കേരളത്തിന്റെ തന്നെ വികസന കവാടമെന്ന് വിശേഷിപ്പിക്കുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന ദിവസമാണിന്ന്. ഈ തുറമുഖം ഉദ്ഘാടനം ചെയ്യുന്ന ദിവസം ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ കബറിടത്തിൽ വരണം എന്നുള്ളത്, ഇവിടെ വന്നിട്ട് വേണം ആ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കേണ്ടത് എന്നുള്ളത് വളരെ ദിവസങ്ങളായി മനസ്സ് പറയുന്ന ഒന്നാണ്. പ്രിയപ്പെട്ട ചാണ്ടി ഉമ്മൻ MLA-യോടൊപ്പം ഇവിടെ വന്ന് സാറിന്റെ കബറിടത്തിൽ വന്ന് പുഷ്പാർച്ചന നടത്താൻ കഴിഞ്ഞത് യഥാർത്ഥത്തിൽ ഒരു വികാരപരമായിട്ടുള്ള ഒരു നടപടിയായിട്ടാണ് ഞാൻ കാണുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പിതാവാണ് ശ്രീ ഉമ്മൻചാണ്ടി സാർ. ഏത് അഴിമതി ആരോപണങ്ങളും കേൾക്കാൻ, ഈ തുറമുഖം യാഥാർത്ഥ്യമാക്കുന്നതിന്റെ പേരിൽ എത്ര പഴി കേൾക്കാനും ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ഈ ഒരു മനുഷ്യൻ ഇറങ്ങിത്തിരിച്ചത് കൊണ്ട് മാത്രമാണ് ഈ തുറമുഖം ഇന്ന് യാഥാർത്ഥ്യമായിട്ടുള്ളത്. തുറമുഖം യാഥാർത്ഥ്യമാകുമ്പോൾ അതിൻ്റെ എല്ലാ അവകാശങ്ങളും എടുക്കാൻ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും എല്ലാം പരസ്യങ്ങളിലൂടെ മത്സരിക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്കറിയാം ഇത് ഉമ്മൻചാണ്ടി സാറിന്റെ കഠിനാധ്വാനത്തിന്റെയും ആത്മാർത്ഥമായ പരിശ്രമത്തിന്റെയും അസാധാരണമായ ധൈര്യത്തിന്റെയും ഫലമായിട്ട് യാഥാർത്ഥ്യമായിട്ടുള്ള പദ്ധതിയാണ് എന്ന് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാവുന്ന വസ്തുതയാണ്. ഒരു കല്ലിട്ടാൽ തുറമുഖമാവുമോ എന്നതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ ചോദിച്ച ചോദ്യം. കല്ലിട്ടാലല്ല, കരാറൊപ്പിട്ടാൽ തുറമുഖമാവും. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് തുറമുഖ നിർമ്മാണം, രണ്ട് പശ്ചാത്തല വികസനം. ഏത് PPP പ്രോജക്റ്റിന്റെയും പശ്ചാത്തല വികസനം സർക്കാരുകളുടെ നേതൃത്വത്തിലാണ് നടത്തേണ്ടത്.
ഇവിടെ തുറമുഖ നിർമ്മാണം നടത്തേണ്ടത് അദാനി, പശ്ചാത്തല വികസനം നടത്തേണ്ടത് കരാർ പ്രകാരം സംസ്ഥാന സർക്കാർ. എന്താണ് ആ പശ്ചാത്തല വികസനങ്ങൾ? അത് ഗവൺമെന്റ് പൂർത്തീകരിച്ചോ? ഒന്നാമത്തത് റെയിൽ കണക്ടിവിറ്റി. ഉമ്മൻചാണ്ടി സാറിന്റെ ഗവൺമെന്റ് ഒപ്പിട്ട ഈ കരാർ പ്രകാരം 6 വർഷത്തിനുള്ളിൽ റെയിൽ കണക്ടിവിറ്റി പൂർത്തിയാക്കണം എന്ന് പറഞ്ഞാൽ 2021-ൽ റെയിൽ കണക്ടിവിറ്റി പൂർത്തിയാക്കണം. സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട കാര്യമാണ്. എന്നാൽ 2025ആയിട്ടും ആ പദ്ധതി തുടങ്ങാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടാമത്തെ കാര്യം റോഡ് കണക്ടിവിറ്റി. 2 കിലോമീറ്റർ റോഡ് നിർമ്മിച്ച് നാഷണൽ ഹൈവേയുമായി ബന്ധിപ്പിക്കാനാണ് കരാർ പറഞ്ഞിരിക്കുന്നത്. 2 കൊല്ലം കൊണ്ട് റോഡ് കണക്ടിവിറ്റി പൂർത്തീകരിക്കണം എന്ന് പറഞ്ഞാൽ 2017-ൽ റോഡ് കണക്ടിവിറ്റി പൂർത്തീകരിക്കണം. ഈ നിമിഷം വരെ ഈ 2 കിലോമീറ്റർ റോഡ് കണക്ടിവിറ്റി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അന്നത്തെ പാരിസ്ഥിതിക അനുമതിയുടെ ഭാഗമായി ഒരു കണ്ടീഷൻ വച്ചിരുന്നു. അതവിടെ ഒരു ഫിഷിംഗ് ഹാർബർ അവിടെ ആരംഭിക്കണമെന്ന്. സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ഓടുകൂടി ഫിഷിംഗ് ഹാർബർ നിർമ്മിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തുടങ്ങിയിട്ടില്ല. മറ്റൊരു കാര്യം, അവിടെ പ്രാദേശികവാസികൾക്ക് ജോലി നൽകുന്നതിന് വേണ്ടി ഒരു സീ ഫുഡ് പാർക്ക് ആരംഭിക്കണം എന്ന് പറഞ്ഞു. അത് ഉമ്മൻചാണ്ടി സാർ 5 ഏക്കർ സ്ഥലം അതിന് ഏറ്റെടുത്തിട്ടിട്ടാണ് അധികാരത്തിൽ നിന്ന് പോയത്.